നബി വന്നു, ഞാൻ വാതിലിന് പുറകിൽ മറഞ്ഞിരുന്നു. നബി വന്ന് എന്നെ അടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ പോയി എനിക്ക് വേണ്ടി മുആവിയയെ വിളിക്കുക. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെയും നബി എന്നോട് പറഞ്ഞു, നീ പോയി എനിക്ക് വേണ്ടി മുആവിയയെ വിളിക്കൂ. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നബി പറഞ്ഞു, അള്ളാഹു അദ്ദേഹത്തിൻ്റെ വയറ് നിറയ്ക്കാതിരിക്കട്ടെ. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ തൊണ്ണൂറ്റിയാറ്. ഇനി അടുത്തത് വേറെ ഹദീസ്, സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്. ഇസ്മായിൽ ഇബ്നു മുഹമ്മദ് നിവേദനം, മുഹമ്മദ് ഇബ്നു സാദ് ഈ ഹദീസ് പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നു, അപ്പോൾ നബി അവിടുത്തെ കൈകൊണ്ട് എൻ്റെ കരണക്കുറ്റിക്ക് ഒരു അടി തരികയും അനന്തരം, ഹേ സാദേ, നീ യുദ്ധത്തിനൊരുങ്ങുകയാണോ? ഞാൻ ചിലർക്ക് കൊടുക്കും മറ്റു ചിലർക്ക് കൊടുക്കുകയില്ല എന്ന് പറയുകയും ചെയ്തു. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മുഹമ്മദിൻ്റെ ഒരു സ്ഥിതി, ഒരു ഗതികേട്, അവിടുത്തെ മുസ്ലിങ്ങളുടെയും ഗതികേട്. അതായത് ദേഷ്യം വരുന്ന സമയത്ത് കോപം നിയന്ത്രിക്കാൻ കഴിയാതെ തൻ്റെ